ദുബായിലെ പാം ജുമേറയ്ക്ക് നടുവിലൂടെ മോണോറെയിലിൽ അറ്റ്ലാന്റിക്കിലേക്കൊരു യാത്ര. മോണോറെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് പാം ജുമൈറ എന്ന സ്റ്റോപ്പിൽ നിന്നാണ്. പാം ജുമേറ നിന്ന് അറ്റ്ലാന്റിക്കിലേക്കാണ് നമ്മൾ പോകുന്നത്. മോണോറെയിലെ യാത്രക്കാരധികവും മുൻ സീറ്റിലാണ് അധികം ഇരിക്കാൻ നോക്കുന്നത്. കാരണം മുൻ സീറ്റിൽ ഇരുന്നാലാണ് കാഴ്ചകൾ കാണാൻ പറ്റുക. ദുബായ് ഗവൺമെൻറ് കടൽ നികത്തിയിട്ടുണ്ടാക്കിയ സ്ഥലമാണ് പാം ജുമൈറ. ആ പാം ജുമേറയ്ക്ക് നടുവിലൂടെയാണ് ഈ മോണോറെയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഏകദേശം അറ്റ്ലാന്റിക്കിന്റെ അടുത്തെത്താനായി നമ്മുടെ യാത്ര. ചാർജ് എങ്ങനെയാണ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ വൺ വേ 15 ദിറംസ്, ടു വേ 30 ദിറംസ്. ഇതൊക്കെയാണ് ഇതിന്റെ സൈഡത്തെ കാഴ്ചകൾ. ഇവരുണ്ടാക്കിയെടുത്ത സ്ഥലങ്ങളാണ് ഇതൊക്കെ, കടൽ നികത്തിട്ട്. അതാണ് അത്ഭുതം. അങ്ങനെ നമ്മുടെ യാത്ര ഏകദേശം അറ്റ്ലാന്റിക് ഹോട്ടലിന്റെ അടുത്ത് എത്താനായി. അറ്റ്ലാന്റിക്കിന്റെ അവിടെ ലാസ്റ്റ് സ്റ്റോപ്പ് അറ്റ്ലാന്റിക്കിന്റെ അടുത്താണ്. ആ സ്റ്റോപ്പ് കഴിഞ്ഞാൽ പിന്നെ കടലാണ് കാണുന്നത്, കടലിന്റെ വ്യൂ ആണ് കാണുന്നത്. അറ്റ്ലാന്റിക് ഹോട്ടലിന്റെ അവിടെയുള്ള സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് പുറത്തേക്ക് വിൻഡോയിൽ നോക്കുമ്പോഴുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. ലാസ്റ്റ് ആ കടലും ആ കടലിലേക്കുള്ള വ്യൂവും നല്ല രസമാണ് ആ കാഴ്ചകൾ ഇങ്ങനെ.